ശബരിമലയിൽ ഇരുപത്തിനാല് മണിക്കൂറും സുരക്ഷാ വലയം തീർത്ത് ഭക്തർക്ക് കരുതലൊരുക്കുകയാണ് ഫയർ ആൻഡ് റെസ്ക്യൂ ഫോഴ്സ് സോവാനം മാളികപ്പുറം ഭസ്മകുളം നടപ്പന്തൽ ശരംകൊത്തി മരംകൂട്ടം പാണ്ഡിത്താവളം കെ സി ബി കൊപ്രാക്കളം എന്നിങ്ങനെ വിവിധ സ്ഥലങ്ങളാണ് ഫയർ പോയിന്റുകളായി പ്രവർത്തിക്കുന്നത് ഇതോടൊപ്പം അരവണ കൗണ്ടറിനടുത്ത് ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിന്റെ പ്രധാന കൗണ്ടറും കൺട്രോൾ റൂമും പ്രവർത്തിക്കുന്നു ഫയർ പോയിന്റുകളിൽ സ്ഥാപിച്ചിട്ടുള്ള ഫയർ ഹൈഡ്രന്റുകളുടെ പ്രവർത്തനക്ഷമത ഉറപ്പാക്കിയിട്ടുണ്ട് എൺപത്തി ആറ് പേരടങ്ങുന്ന സംഘത്തെയാണ് മരക്കൂട്ടം മുതൽ സന്നിധാനം വരെ വിന്യസിച്ചിരിക്കുന്നത് ഓരോ ഫയർ പോയിന്റിലും ആറ് മുതൽ പത്ത് ജീവനക്കാരുടെ സേവനം ലഭ്യമാണ് സന്നിധാനത്തെ ഹോട്ടലുകൾ അപ്പം അരവണ കൗണ്ടർ പ്ലാന്റ് ശർക്കര ഗോറോൺ കൊപ്രാക്കളം വെടിപ്പുര തുടങ്ങിയ അപകട സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലും തീർത്ഥാടനം ആരംഭിച്ചതിനു മുതൽ നിരന്തരമായ ഫയർ ഓഡിറ്റിംഗ് നടത്തി വരുന്നുണ്ടെന്ന് ജില്ലാ ഫയർ ഓഫീസർ എ പറഞ്ഞു എന്റെ പേര് ഡിസ്ട്രിക്ട് ഫയർ ഓഫീസറാണ് ഇവിടെ സന്നിധാന സ്പെഷ്യൽ ഫയർ ഓഫീസറായിട്ട് ജോലി ചെയ്യുന്നു മണ്ഡല മകരവിളക്കിനോടനുബന്ധിച്ച് ഫയർ റെസ്ക്യൂ സർവീസ് വിപുലമായ സംവിധാനങ്ങളാണ് സന്നിധാനത്ത് ക്രമീകരിച്ചിട്ടുള്ളത് എൺപത്തി അഞ്ചോളം ഫയർ സർവീസ് ഉദ്യോഗസ്ഥരാണ് ഇവിടെ ജോലി നോക്കുന്നത് വിവിധ സ്ഥലങ്ങളിലായി സന്നിധാനത്തെ വിവിധ പോയിന്റുകളായിട്ട് ഡ്യൂട്ടി ഡ്യൂട്ടിക്കായിട്ട് നിയോഗിച്ചിട്ടുണ്ട് ഇതിൽ മരക്കൂട്ടം ശരങ്കുത്തി കെ സി ബി നടപ്പന്തൽ കൊപ്രാക്കുളം മാളികപ്പുറം പാണ്ഡിത്താവളം ഭസ്മക്കുളം സന്നിധാനം ഇത്രയും പത്ത് പോയിന്റുകളിലായിട്ട് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചാണ് ഫയർ സർവീസ് ഡ്യൂട്ടി ക്രമീകരിച്ചിട്ടുള്ളത് അഗ്നിരക്ഷാ വീക്ഷണത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട് ഏതെങ്കിലും തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള ഫയറും ടാക്കിൾ ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ ഞങ്ങളുടെ കൈവശമുണ്ട് അത് കൂടാതെ തന്നെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഹൈഡ്രോളിക് കട്ടേഴ്സ് അതുപോലെ തന്നെ നമ്മുടെ ലൈറ്റിങ്ങിനായിട്ടുള്ള ഇൻഫ്ലേറ്റബിൾ ടവർ ലൈറ്റ് അതുപോലെ ഇങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള അഗ്നിശമന രക്ഷാപ്രവർത്തനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും ഇവിടെ കേന്ദ്രീകരിച്ചിട്ടുണ്ട് കൂടാതെ തന്നെ നമുക്കിപ്പോ ഈ വർഷത്തെ മണ്ഡല മേഖലകളോട് അനുബന്ധിച്ച് പറയുകയാണെങ്കിൽ കൂടുതലായിട്ട് നമുക്ക് ആൾക്കാർ കുഴഞ്ഞു വീഴുന്ന ഒരു സംവിധാനം വളരെ അങ്ങനെയുള്ള ഇൻസിഡന്റ് കോളുകൾ വളരെ കൂടുതലായിട്ട് കിട്ടുന്നുണ്ട് അപ്പൊ അതുകൊണ്ട് തന്നെ വളരെയധികം ഏകദേശം അറുപത് എഴുപതോളം സ്ട്രക്ചർ കോളുകളൊക്കെ തന്നെ ഇതിൽ ഇതിനോടനുബന്ധിച്ച് ഞങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട് കൂടാതെ ഒരു പ്രോ ആക്റ്റീവായിട്ടുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായി പല ഹോട്ടലുകൾ ഞങ്ങൾ ഇൻസ്പെക്ട് ചെയ്യുകയും അവിടെയുള്ള എന്താണ് മുൻകരുതലുകളെ പറ്റി അവർക്ക് അവയർനെസ് കൊടുക്കുകയും കൂടാതെ തന്നെ നമ്മൾ എൽ പി ജി സിലിണ്ടറുകളൊക്കെ കൈകാര്യം ചെയ്യുന്നതിനെ പറ്റി അതിന്റെ അപകട സാധ്യതകളൊക്കെ പറ്റി തന്നെ വളരെ വിശദമായിട്ടുള്ള അവബോധ ക്ലാസ്സുകളൊക്കെ തന്നെ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട് കൂടാതെ ഈ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന്റെ മൊത്തത്തിലുള്ള പ്രവർത്തനങ്ങളെപ്പറ്റി അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ ബന്ധപ്പെടേണ്ടത് അതുപോലെയുള്ള ഇവിടെ ജീവനക്കാർക്ക് ബോധവൽക്കരണത്തിനായിട്ട് ഒരു ക്ലാസ് ഞങ്ങൾ ഇവിടെ ദേവസ്വം ബോർഡ് കോംപ്ലക്സ് ഞങ്ങൾ അടുത്തത് വരും ദിവസങ്ങളിലായിട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട് അപ്പോൾ എല്ലാ തരത്തിലും വളരെ സജ്ജമായിട്ടുള്ള ഒരു ടീമാണ് ഉള്ളത് വളരെ തിരക്കുള്ള വളരെ വെല്ലുവിളികൾ ഉയർത്തിയ ഒരു സീസണാണ് ആദ്യ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത് അതിൽ നിന്നൊക്കെ വളരെയധികം ഇപ്പം തന്നെ നമ്മൾ വളരെയധികം നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യുന്നുണ്ട് എന്തായിരുന്നാലും ഒരു അപകടവും ഉണ്ടാവാത്ത രീതിയിലുള്ള ഒരു മണ്ഡല മകര ആണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അതുപോലെ ആകുന്നതിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഉണ്ട് ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ സംഘം പ്രവർത്തിക്കുന്നത് സന്നിധാനത്ത് ഉൾപ്പെടെ അടിയന്തര വൈദ്യസഹായം നൽകാൻ വകുപ്പ് പൂർണ്ണ സജ്ജമാണ് ഓരോ പോയിന്റിലും സ്ട്രക്ചർ സ്പൈൻ ബോർഡ് എന്നിങ്ങനെ കരുതിയിട്ടുണ്ട് സഹായത്തിനായി മുപ്പത് സിവിൽ ഡിഫൻസ് വാലന്റിയേഴ്സിന്റെ സേവനവുമുണ്ട് അസ്കാലൈറ്റ് ഹൈഡ്രോളിക് കട്ട് ഡീമോളിഷിംഗ് ഹാമർ റോപ്പ് റെസ്ക്യൂ കിറ്റ് ബ്രീത്തിങ് അപ്പാരറ്റസ് ചെയിൻ സോ ഭാരം ഉയർത്തുന്നതിനുള്ള ന്യൂമാറ്റിക് ബാഗ് ജനറേറ്റർ തുടങ്ങിയ രക്ഷാപ്രവർത്തനത്തിനുള്ള എല്ലാവിധ ഉപകരണങ്ങളും സേനയുടെ കയ്യിൽ സജ്ജമാണ് കൂടാതെ തെർമൽ ഇമേജിംഗ് ക്യാമറ പോലുള്ള ആധുനിക ഉപകരണങ്ങളുമുണ്ടെന്ന് സ്റ്റേഷൻ ഓഫീസർ അർജുൻ കെ കൃഷ്ണൻ പറഞ്ഞു മരങ്ങൾ വീണുണ്ടാകുന്ന അപകടങ്ങൾ പോലുള്ള അടിയന്തര ഘട്ടങ്ങളിലും അടിയന്തര വൈദ്യസഹായം ആവശ്യമുള്ള സാഹചര്യത്തിലും സേനയുടെ നേതൃത്വത്തിൽ ദേശീയ ദുരന്ത നിവാരണ സേനാംഗങ്ങൾ പോലീസ് ദേവസ്വം ബോർഡ് എന്നിവരുമായി ചേർന്ന് പ്രവർത്തനം ഏകോപിപ്പിക്കും സന്നിധാനത്തെ ഫയർഫോഴ്സ് കൺട്രോൾ സെന്ററുമായി ബന്ധപ്പെടേണ്ട നമ്പർ പൂജ്യം നാല് ഏഴ് മൂന്ന് അഞ്ച് രണ്ട് പൂജ്യം രണ്ട് പൂജ്യം മൂന്ന് മൂന്ന് പമ്പ ഫയർഫോഴ്സ് കൺട്രോൾ റൂമുമായി ബന്ധപ്പെടേണ്ട നമ്പർ പൂജ്യം നാല് ഏഴ് മൂന്ന് അഞ്ച് രണ്ട് പൂജ്യം മൂന്ന് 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 മൂന്ന്